നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. കേരള സർവകലാശാല കലോത്സവത്തിൽ നടന്നത് അങ്ങേയറ്റം നാറിയ കളികളാണ്. ഒന്നും രണ്ടും സ്ഥാനങ്ങൾക്കായി ലക്ഷങ്ങൾ. തിരിച്ചറിയാൻ അടയാളങ്ങളിട്ടു. വിധികർത്താക്കളുടെ കീശ നിറഞ്ഞു. മത്സരഫലം അട്ടിമറിക്കാൻ വൻ കോഴ ഇടപാട് നടന്നുവെന്ന ആരോപണങ്ങൾ ശരിവെക്കുന്ന വാട്സാപ്പ് സന്ദേശങ്ങളും ശബ്ദരേഖയും പുറത്തുവന്നു. വിദ്യാർത്ഥികളും അധ്യാപകരും ഉൾപ്പെടുന്ന ഗ്രൂപ്പുകളിലാണ് ശബ്ദരേഖ അടക്കമുള്ള സന്ദേശങ്ങൾ പ്രചരിക്കുന്നത്. ടീമുകളെ തിരിച്ചറിയാനുള്ള രേഖകൾ സഹിതം വിധികർത്താക്കൾക്ക് നൽകിയെന്ന് സംശയിക്കുന്ന സ്ക്രീൻഷോട്ടും പ്രചരിക്കുന്നുണ്ട്. മത്സരാർത്ഥികളും ഇടനിലക്കാരും തമ്മിലുള്ള ശബ്ദരേഖയാണ് പ്രചരിക്കുന്നത്. മാർഗംകളിയുടെ വിധി നിർണയത്തിന് പിന്നാലെയാണ് കോഴ ആരോപണം ഉയർന്നത്. വിധികർത്താക്കളുടെയും ഇടനിലക്കാരന്റെയും ഫോണുകൾ സംഘാടകർ പിടിച്ചെടുത്തിരുന്നു. ആദ്യ ദിനം മുതൽ തന്നെ അമർഷവും പരാതികളും നിറഞ്ഞ കേരള സർവകലാശാല യുവജനോത്സവത്തിന്റെ മത്സരഫലം അട്ടിമറിക്കാൻ കോഴ ചോദിച്ചുകൊണ്ടുള്ള ശബ്ദരേഖകളാണ് പുറത്തു വന്നിട്ടുള്ളത്. വിവിധ സ്ഥാനങ്ങൾ ലഭിക്കാൻ ലക്ഷങ്ങളാണ് ആവശ്യപ്പെടുന്നത്. കലോത്സവം അവസാനിച്ചതിന് പിന്നാലെയാണ് ശബ്ദരേഖ പുറത്തു വന്നിരിക്കുന്നത്. ഒന്നാം സ്ഥാനത്തിന് ഒന്നര ലക്ഷം, രണ്ടാം സ്ഥാനത്തിന് ഒരു ലക്ഷം, മൂന്നാം സ്ഥാനത്തിന് അൻപതിനായിരം എന്നിങ്ങനെയാണ് സമ്മാനങ്ങൾക്കുള്ള നിരക്ക്. വിദ്യാർത്ഥികളും അധ്യാപകരും ഉൾപ്പെടുന്ന വാട്സാപ്പ് ഗ്രൂപ്പുകളിലാണ് ഈ സന്ദേശങ്ങൾ പ്രചരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് മറ്റൊരു സന്ദേശത്തിന്റെ സ്ക്രീൻഷോട്ടും പ്രചരിക്കുന്നുണ്ട്. കോഴ നൽകിയവരെ വിധികർത്താക്കൾക്ക് മനസ്സിലാക്കാൻ കാൽപാദത്തിന്റെ അടിയിൽ അടയാളമിടണമെന്ന എഴുത്തും ചെസ്റ്റ് നമ്പറിന്റെ ചിത്രവും അടങ്ങിയ വാട്സാപ്പ് സന്ദേശത്തിന്റേതാണ് സ്ക്രീൻഷോട്ട്. മത്സരഫലം അട്ടിമറിക്കാൻ വൻ കോഴയിടപാട് നടന്നുവെന്ന ആരോപണങ്ങൾക്ക് പിന്നാലെയാണ് വാട്സാപ്പ് സന്ദേശങ്ങൾ വരുന്നത്. നേരത്തെ വൻ സംഘർഷമുണ്ടാകുമെന്ന വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ വി സി ഇടപെട്ട് യുവജനോത്സവം നിർത്തിവെച്ചിരുന്നു. മത്സരങ്ങൾ പൂർത്തിയാകും മുൻപ് തന്നെ വി സിയുടെ നിർദ്ദേശം പ്രകാരം ഉത്തരവിറങ്ങുകയും ചെയ്തിരുന്നു. സർവകലാശാല ചരിത്രത്തിലാദ്യമായാണ് യുവജനോത്സവം പൂർത്തിയാകാതെ നിർത്തിവെക്കുന്നത്. പരാതികൾ തീർക്കാതെ മത്സരങ്ങൾ നടത്തേണ്ടെന്ന് തീരുമാനിച്ചതോടെ സമാപന സമ്മേളനം ഉപേക്ഷിക്കുകയായിരുന്നു. ഇനിയുള്ള ഫലങ്ങൾ പ്രഖ്യാപിക്കേണ്ട എന്നും ട്രോഫികൾ നൽകേണ്ടെന്നും വി സി നിർദ്ദേശിക്കുകയായിരുന്നു. സംഘനൃത്ത മത്സരം മാത്രം അവശേഷിക്കെയാണ് കലോത്സവം നിർത്തിവെച്ചത്. ഇവാനിയോസിന് ഒന്നാം സ്ഥാനം കിട്ടിയ മാർഗംകളിയുടെ ഫലം പരാതി മൂലം തടഞ്ഞുവെച്ചിരുന്നു. തിരുവാതിരയുടെ മത്സരഫലവും പ്രഖ്യാപിച്ചിട്ടില്ല. അപ്പീൽ കമ്മിറ്റി ചേരാനിരിക്കെയാണ് മേള തന്നെ നിർത്തുന്നത്. അവസാന ഇനമായിരുന്ന സംഘനൃത്തത്തിന് തയ്യാറായിരുന്ന പെൺകുട്ടികൾ പിരിഞ്ഞു പോകാൻ കൂട്ടാക്കാതെ പ്രതിഷേധ നൃത്തം അവതരിപ്പിച്ചതും പ്രധാന വേദിയായ സെനറ്റ് ഹാൾ തിങ്കളാഴ്ച സാക്ഷ്യം വഹിച്ചു. വേദിയിലെ ഗുരുതര സാഹചര്യം വിദ്യാർത്ഥികളുടെ സുരക്ഷയും പരിഗണിച്ച് യുവജനോത്സവത്തിന്റെ തുടർ സംഘാടനം നിർത്തിവെക്കണമെന്ന് വി സി നിർദ്ദേശിക്കുകയായിരുന്നു. അവസാന ദിനമായ തിങ്കളാഴ്ച രാവിലെ മുതൽ തന്നെ മത്സരങ്ങൾ മുടക്കിക്കൊണ്ട് പ്രധാന വേദിയായ സെനറ്റ് ഹാളിന് മുന്നിൽ വിദ്യാർത്ഥികൾ കുത്തിയിരുന്ന് പ്രതിഷേധിച്ചിരുന്നു. കൈക്കൂലി വാങ്ങി ഫലം അട്ടിമറിച്ചതിന് വിധികർത്താവിനെയും പ്രതിഷേധിച്ചതിന്റെ പേരിൽ വിദ്യാർത്ഥികളെയും പോലീസ് അറസ്റ്റ് ചെയ്തതുൾപ്പെടെ അസാധാരണ സംഭവങ്ങൾക്കാണ് ഇത്തവണ കലോത്സവം വേദിയായത്.
ആദ്യ ദിനം അരങ്ങേറിയ മാർഗംകളിയുടെ ഫലം പ്രഖ്യാപനത്തിൽ തുടങ്ങിയതാണ് താളപ്പിഴ. പിന്നാലെ പല മത്സരങ്ങളിലും ആരോപണവും പ്രതിഷേധവും നിറഞ്ഞതോടെ കലോത്സവം പലതവണ നിർത്തിവെക്കേണ്ടി വന്നു. മത്സരങ്ങൾ മുടങ്ങിയതോടെ ചമയങ്ങൾ അണിഞ്ഞ് കുട്ടികൾ മണിക്കൂറുകളോളമാണ് കാത്തിരിക്കേണ്ടി വന്നത്. തങ്ങളുടെ പ്രവർത്തകരെ എസ് എഫ് ഐക്കാർ തിരഞ്ഞുപിടിച്ച് മർദ്ദിക്കുന്നു എന്ന പരാതിയുമായി കെ എസ് യുവും രംഗത്തെത്തിയിരുന്നു. K S U law college unit secretary Nitin Thampi ഉൾപ്പെടെയുള്ളവർക്കാണ് മർദ്ദനമേറ്റത്. സംഭവത്തിൽ പതിനാറ് എസ് എഫ് ഐ പ്രവർത്തകർക്കെതിരെ കേസെടുത്തിരുന്നു. ആക്രമണങ്ങളിൽ പ്രതിഷേധിച്ച കെ എസ് യു പ്രവർത്തകർ സംഘടിച്ചതോടെ കലോത്സവ വേദിയിൽ വലിയ സംഘർഷം നിറഞ്ഞു.